Going on?
全部很好，你好吗？你
എന്നെ കളിയാക്കാനുള്ള പരിപാടി അതറിയാം. Okay, how's your family?
我的 family 全部很好啊，这样你好吗？
Hama oh Hama Hama ഹോമ. Okay Stephen, how's going on your work?
മുനിക്ക നമുക്ക് മലയാളം സംസാരിക്കുമോ?
മലയാളം.
അത് ഇംഗ്ലീഷ്, മലയാ, ചൈനീസ്, അറബി എന്താണ്? നമ്മ മലയാളിയല്ലേ?
മലയാളിയല്ലേ?
മലയാളി.
ഇതാണ് മൂപ്പരുടെ പ്രത്യേകത.
മലയാളം സംസാരിക്കും. ഓക്കെ.
മൂപ്പർക്ക് നന്നായിട്ട് മലയാളം അറിയാം. ഒരുപാട് മലയാളി ഫ്രണ്ട്സ് ഉണ്ട്. മലയാളി കമ്മ്യൂണിറ്റി ആയിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ ഇടപഴകി ജീവിക്കുന്ന മനുഷ്യനാണ്. അത് പറയുന്നു, ഉഷാറല്ലേ കാര്യങ്ങളൊക്കെ?
ഉഷാറാണ്, പക്ഷേ ഞാൻ അങ്ങനെ ലെവൽ വരില്ല. ഞാൻ നത്തോലിയാണ്, ചെറിയ മീനാണ്. എന്തിനാ അത്ര വലിയ ആള്?
ഇല്ലല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം you are the big fish, not നെത്തോലി. I am the നെത്തോലി.
Okay.
പിന്നെ എന്താ
ചെറിയ മീനല്ല, ഓക്കെ, വലിയ മീനാണ്.
വലിയ മീനാണ്. എന്താ ഈ വലിപ്പമുണ്ടല്ലോ അല്ലേ? പിന്നെ നമ്മുടെ സ്റ്റീഫന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളി കമ്മ്യൂണിറ്റിയുമായിട്ട് വളരെയധികം അടുത്ത് ഇടപഴകി ജീവിക്കുന്ന ഒരാളാണ്. ഇത് കൂടാതെ മൂപ്പര് കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. സ്റ്റീഫൻ എപ്പോഴാണ് കേരളത്തിലേക്ക് വന്നത്?
ഞാൻ വന്ന് കുറച്ച് സമയമായി. ഓക്കെ.
എത്ര കാലമായിട്ട്?
3-4 തവണ വന്നു.
മൂന്നാല് തവണ വന്നിട്ടുണ്ട്.
ശരി, എല്ലാ ജില്ലയും പോയി. ഞാൻ എപ്പോഴും വരുമ്പോൾ ഒറ്റയ്ക്ക് വന്നു.
ഒറ്റയ്ക്ക്?
ഒറ്റയ്ക്ക്. പിന്നെ അവിടെ എത്തുമ്പോൾ എങ്ങനെ പോകുമറിയോ? KSRTC bus, നമ്മുടെ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേസ്, അത് എടുക്കാം. ഫുള്ള് കറങ്ങാൻ പോയി.
ഓക്കെ, ഓൺലി പബ്ലിക് ട്രാൻസ്പോർട്ട്. മെയിനായിട്ട് ബസ്സിൽ പോവാണെങ്കിൽ KSRTC.
കാരണം ഞാൻ ഒറ്റയ്ക്കാണ്. ഒറ്റക്ക് വണ്ടി എടുക്കാൻ അത് നഷ്ടമാണ്.
നഷ്ടമാണ്, ശരിയാണ്.
പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ അടിപൊളിയാണ്.
കേരളത്തിൽ എവിടെയൊക്കെ അറിയാം?
കേരളത്തിൽ എല്ലാ ജില്ലയും പോയി.
എല്ലാ ജില്ലയും. കാസർഗോഡ്?
കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം പോയി.
തിരുവനന്തപുരം വരെ വന്ന്.
അതെ, എല്ലാ ജില്ലയും പോയി.
എല്ലാ ജില്ലയും പോയിട്ടുണ്ട്. ഓക്കെ. അല്ല, കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി എന്തൊക്കെയാണ്?
കേരള എല്ലാം ഇഷ്ടം. നമ്മുടെ കേരളക്കാരല്ലേ ഏറ്റവും ഹെൽപ്ഫുൾ ആള് കേരളക്കാരനാണ്. എല്ലാ സ്നേഹം കേരളക്കാരന്. ഏറ്റവും ഡെലിഷ്യസ് ഫുഡ് കേരള ഫുഡാണ്. ഏറ്റവും ഇങ്ങനെ സ്പെഷ്യൽ സ്ഥലം കേരളത്തിൽ നമ്മുടെ കേരളമാണ്.
ഓക്കെ. അപ്പൊ ഞാൻ വന്ന് 2 ദിവസം മുമ്പ് നമ്മൾ ഫസ്റ്റ് ലഞ്ച് ഒരുമിച്ചായിരുന്നു. അത് അന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ അന്ന് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു.
എന്താ?
നല്ല അടിപൊളിയായിട്ടുള്ള ഇലയിലുള്ള സദ്യ ഇങ്ങനെ സ്പൂണിൽ കോരിയിട്ട് നമ്മുടെ സ്റ്റീഫൻ കഴിക്കുക, ഞാനിപ്പുറത്ത് നിങ്ങളുടെ ഫുഡായിട്ടുള്ള നൂഡിൽസും കഴിക്കുക എന്നുള്ളതാണ്. കേരള ഫുഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
എനിക്കല്ലേ എല്ലാ ഫുഡും ഇഷ്ടമാണ്. ചൈനക്കാരല്ലേ, ചൈന ഫുഡ് ചൈനക്കാർ എല്ലാം കഴിക്കുമല്ലേ. കേരളത്തിൽ വരുമ്പോൾ രാവിലെ നമ്മുടെ പുട്ട്, കടലക്കറി, പഴം പപ്പതും അത് കഴിക്കും. ഓക്കെ, ഉച്ചക്ക് ഷോപ്പിൽ പോകുമ്പോൾ എന്താ മീൽസ് ഊണ് കഴിക്കും.
ഊണ് കഴിക്കുക.
ചോറ്, പിന്നെ സാമ്പാർ, പിന്നെ അവിയൽ, പച്ചക്കറി എങ്ങനെ മിക്സ് ചെയ്യാൻ പപ്പതും അത് സൂപ്പർ കഴിക്കും. പിന്നെ വൈകിട്ട് നമ്മുടെ തട്ടുകട അല്ലേ, ഫുൾ സൈഡ് റോഡ് ഫുൾ ചായ കട, ചായ കുടിക്കും, കോഫി കുടിക്കും.
തട്ടുകട, തട്ടുകട.
പിന്നെ നമ്മുടെ ഉള്ളിവട, പഴംപൊരി എല്ലാം കഴിക്കും.
ഉള്ളിവട, പഴംപൊരി, മുട്ട ബജി എല്ലാം തിന്നും.
എല്ലാം കഴിക്കും. അടിപൊളി.
അടിപൊളിയായിട്ട്.
സൂപ്പർ ടേസ്റ്റ്, നല്ല പ്രൈസ്, നല്ല ഫ്രഷ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
നല്ല എക്സ്പീരിയൻസ്. ഓക്കെ. പിന്നെ കേരളത്തില് സിനിമയൊക്കെ കണ്ടിട്ടുണ്ടോ?
സിനിമ കണ്ടു, പക്ഷേ ഒരുപാട് ഇൻട്രസ്റ്റ് അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല.
ചിലപ്പോൾ നല്ല മൂവീസ് വരുമ്പോൾ കാണാം.
കാണാം. ഇപ്പോഴും കാണലുണ്ട്, മലയാള സിനിമയൊക്കെ കാണലുണ്ട്?
കുറച്ച്.
കുറച്ച്. ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരാണ്?
നമ്മൾ നാടകനാണോ?
ആ, നടൻ, ആക്ടർ.
നാടനാണോ? നാടൻ നമ്മുടെ ലളിതന്, മമ്മൂക്ക, വേറെ നമ്മുടെ ഫഹദ് ഫാസിൽ, ദിലീപ്.
മമ്മൂക്കയോ? പിന്നെ ദിലീപ്.
എല്ലാം ഇഷ്ടം.
ദിലീപ്, എല്ലാവരും. ആക്ട്രസിൽ ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എല്ലാം ഇഷ്ടം.
എന്നാലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആക്ട്രസ്?
അത് പറയാൻ പറ്റൂല, പിന്നെ കുറച്ച് ജലസി വരും, പിന്നെ ടെൻഷൻ ആവും, വേണ്ട.
അതുകൊണ്ട് വേണ്ട അല്ലേ ആക്ട്രസിന്റെ കാര്യത്തിൽ? Okay, no problem. ഏറ്റവും ലാസ്റ്റ് കണ്ട സിനിമ ഏതാണ്?
ലാസ്റ്റ് സിനിമ കണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ ബോയ്സ് അടിപൊളി സിനിമയാണ് അല്ലേ? ഓക്കെ. പിന്നെ കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട
ഓ, അത്ര കഷ്ടം.
അല്ല, എന്നാലും നല്ല സിറ്റിയൊക്കെ കേരളത്തിലുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ചൈനയിൽ നിന്നും അതേപോലെ തന്നെ മലേഷ്യയും സിംഗപ്പൂരൊക്കെ കറങ്ങുന്നവർക്ക് സിറ്റിയൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഗ്രാമങ്ങൾ, വില്ലേജ് ഭയങ്കര ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുള്ള, അതായത് സ്റ്റീഫൻ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം പറയും.
ഞാൻ വരുമ്പോൾ എല്ലാ ജില്ലയും പോയി, എല്ലാ ചെറിയ ചെറിയ ഗ്രാമവും പോയി. സോ അങ്ങനെ
മൈൻഡിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്തിന്റെ പേര് പറയും, ഏതെങ്കിലും ഒരു സ്ഥലം.
കുറേ ഉണ്ട്, എങ്ങനെ പറയാ?
എന്നാലും പാലക്കാട് ഇഷ്ടമാണ്? പാലക്കാട്.
ഞാൻ പറയാം. ഓക്കെ.
ഓക്കെ.
കാസർഗോഡ് നിന്നല്ലേ, കാസർഗോഡ് പോയി. കാസർഗോഡ് നിന്ന് ബേക്കല പോയി. നമ്മ ബേക്കല കൊത്ത ഉണ്ടല്ലോ, അവിടെ പോയി. കണ്ടു. കാഞ്ഞങ്ങാട് പോയി.
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട് പോയി. പിന്നെ ആ സൈഡ് താഴെ വരുമ്പോൾ നമ്മുടെ പേയൂന്നൂർ പോയി. പേയൂന്നൂർ, തൃക്കരിപ്പൂർ, പിന്നെ കണ്ണൂർ.
പയ്യന്നൂര്, കണ്ണൂര്.
ഇപ്പൊ കണ്ണൂർ, തലശ്ശേരി അടുത്ത് ധർമ്മോദമ പോയി. മുഴപ്പിലങ്ങാട് ബീച്ച് പോയി.
മുഴപ്പിലങ്ങാട് ബീച്ചേ ഞാൻ പോയിട്ടില്ല. ഓക്കെ, പിന്നെ അടിപൊളി ടൂറിസ്റ്റ് ബീച്ച്.
അത് ടൂറിസ്റ്റ് ബീച്ച്.
അത് മാത്രമല്ല, അവിടെ ഡ്രൈവ് ചെയ്യാൻ പറ്റും, ഡ്രൈവിംഗ് ബീച്ചാണ്. ഓക്കെ, പിന്നെ മുഴപ്പിലങ്ങാട് ബീച്ച്, അടുത്ത വരുന്നത്.
പിന്നെ താഴെയില്ലേ മാഹേ, പിന്നെ കോഴിക്കോട്. കോഴിക്കോട് പോയി. കോഴിക്കോട് വലിയ സ്ഥലമല്ലേ, ഏറ്റവും ബെസ്റ്റ് ബിരിയാണി തലശ്ശേരി, കോഴിക്കോട് ഫുൾ അടിപൊളി ബിരിയാണി കിട്ടും.
ഓക്കെ, പിന്നെ
കോഴിക്കോട് നിന്ന് ബസ് എടുത്തു വയനാട് പോയി.
ബസ് എടുത്ത് വയനാട്ടിൽ വിട്ടു.
വയനാട്.
KSRTC.
KSRTC, അതെ, KSRTC Bathery പോയി.
ബത്തേരി.
ബത്തേരി പോയി. പിന്നെ അവിടെ നിന്ന് കൽപ്പറ്റ, പുൽപ്പള്ളി, പിന്നെ ഗുഹ പോയി, എടക്കൽ ഗുഹ.
കൽപ്പറ്റ.
പിന്നെ ആ സൈഡ് എന്താണ്, മാനന്തവാടി.
മാനന്തവാടി, ഓക്കെ.
മാനന്തവാടി. പിന്നെ ഈ അത് കാട് എന്ന സ്ഥലമായി പേര് കുറുവാദ്വീപ്, കുറുവാദ്വീപ്.
കുറുവാദ്വീപ്.
പോയി.
പടച്ചോനെ.
കുറുവാദ്വീപ് പോയി.
പിന്നെ
പിന്നെ ആ സൈഡ് തിരിച്ചു വന്നു കോഴിക്കോട്. പിന്നെ കോഴിക്കോട് നിന്ന് ബസ് എടുത്തു മുക്കം പോയി.
മുക്കം, താമരശ്ശേരി.
നമ്മുടെ മൊയ്തീൻ സ്ഥലമല്ലേ?
അടിപൊളി. പിന്നെ മൊയ്തീൻ സ്ഥലമല്ലേ?
അവിടെ പോയി. പിന്നെ അതെ. പിന്നെ അവിടെ നിന്ന് വേറെ മലപ്പുറം പോയി.
മലപ്പുറം പോയി.
മലപ്പുറം ഫുള്ള് പോയി.
ഫുള്ള് പോയി.
കോഴിക്കോട് നിന്ന് മലപ്പുറം, മഞ്ചേരി, നിലമ്പൂർ, തിരൂർ, കോട്ടക്കൽ.
തിരൂര്. കോട്ടക്കലൊക്കെ പോയി. ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ നിന്ന് വേറെ പാലക്കാട്, തൃശ്ശൂർ പോയി.
പാലക്കാട് എവിടെയൊക്കെ പോയി?
പാലക്കാട് പോയി, പാലക്കാട് ടൗണ് പോയി, ആലത്തൂർ പോയി, ഒറ്റപ്പാലം പോയി.
ഒറ്റപ്പാലം പോയി.
മണ്ണാർക്കാട് പോയിട്ടില്ല.
മണ്ണാർക്കാട് പോയില്ല. ഇനി നമുക്ക് അടുത്ത് മണ്ണാർക്കാട് പോകണം.
നെക്സ്റ്റ് ഫ്രണ്ട്സേ, മണ്ണാർക്കാട് ഫ്രണ്ട്സേ.
ഓക്കെ, അല്ലേ?
പ്രോമിസ്, ഞാൻ വരണം.
ഷുവർ. അല്ല, മണ്ണാർക്കാട് ഞാൻ വീട് വെക്കുന്നുണ്ട്. മണ്ണാർക്കാടാണ് ഇനി വന്ന എന്റെ കൂടെ താമസം. Okay, right. Next Mannarkkad കഴിഞ്ഞു, പിന്നെ നേരെ തൃശ്ശൂര്.
തൃശ്ശൂർ.
തൃശ്ശൂർ എവിടെയൊക്കെ പോയി?
തൃശ്ശൂർ എല്ലാ സ്ഥലവും പോയി. തൃശ്ശൂർ കുറേ കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ.
തൃശ്ശൂർ വടക്കഞ്ചേരി, ചേലക്കര, പിന്നെ ഏതാണ് ആ സൈഡ് നെന്മാറ, ഈ സൈഡ് ഗുരുവായൂർ, കുന്നംകുളം, ഏതാ ചാവക്കാട്, നാട്ടിക.
ഗുരുവായൂർ. നാട്ടിക അവിടെ എത്തി. ഓക്കെ.
നാട്ടിക നമ്മുടെ യൂസുഫ് ഭായ് സ്ഥലമല്ലേ?
യൂസഫ് ഭായിന്റെ സ്ഥലമല്ലേ?
അവിടെ പോയി. പിന്നെ അത് ഫുള്ള്. പിന്നെ പാലക്കാട് അവിടെ പോയി. പിന്നെ വേറെ കൊച്ചി.
പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന്. കൊച്ചി, എറണാകുളം.
എറണാകുളം, കൊച്ചി ഫുള്ള് സ്ഥലമുണ്ട് അല്ലേ?
ചാലക്കുടി പോയോ? മണീന്റെ നാട്ടില്?
ചാലക്കുടി പോയി.
നമ്മുടെ മണിയേട്ടൻ, കലാഭവൻ മണി.
മണിയേട്ടൻ. അത് ഞാൻ ആ സമയത്ത് ബാസ് എടുത്തു. ബാസ് ചാലക്കുടി വന്നു. പിന്നെ പങ്ക്ചർ കിട്ടി.
പഞ്ചറായി, വണ്ടി പഞ്ചറായി. ഓക്കെ.
പങ്ക്ചറായി. പിന്നെ ചാലക്കുടി സ്റ്റേഷനിൽ പോയി വേറെ വണ്ടി ചേഞ്ച് ചെയ്തു.
എന്നിട്ട് വേറെ വണ്ടി
പിന്നെ യാത്ര കണ്ടിന്യൂ ചെയ്തു. ഓക്കെ.
പിന്നെ കൊച്ചി പോയി.
കൊച്ചി, പിന്നെ ആലപ്പുഴ, പിന്നെ വേറെ.
അല്ല, കൊച്ചിയിൽ എവിടേക്കാ പോയി പറയും?
കൊച്ചി ഫുള്ള് പോയി.
ഫുള്ള് കറങ്ങി. കൊച്ചി, ആലുവ, അതേപോലെ തന്നെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളും.
എല്ലാ സ്ഥലത്ത്.
ഓക്കെ.
ഇടപ്പള്ളി, ഫോർട്ട് കൊച്ചി, വേറെ കുറേ സ്ഥലമുണ്ട്.
ഓക്കെ ഓക്കെ. പെരുമ്പാവൂരൊക്കെ പോയി.
പെരുമ്പാവൂർ പോയി. പിന്നെ ഫോർട്ട് കൊച്ചി സൈഡ്, പിന്നെ ഈ സൈഡ് കുറേ സ്ഥലം പോയി.
ഓക്കെ, നെക്സ്റ്റ് പിന്നെ എവിടെ പോയി?
പിന്നെ എവിടെ പോയി? ആലപ്പുഴ പോയി.
ആലപ്പുഴ പോയി. ആലപ്പുഴ ഫുള്ള് കറങ്ങി.
ഫുള്ള് കറങ്ങി.
ഓക്കെ.
അവിടെ കോട്ടയം പോയി.
പിന്നെ കോട്ടയം പോയി.
കോട്ടയം പോയി, പിന്നെ
പാല പോയോ? പാല പോയോ? പാല.
ആ, പാല പോയി, പിന്നെ ബാസ് എടുത്ത് കുമിളി പോയി.
കുമളി പോയി. ആ ആ.
ഫുൾ റോഡ് പോയി, മുന്നാർ പോയി.
ആ ആ വാഗമൺ പോയോ?
വാഗമൺ പോയിട്ടില്ല, പോണം.
പോണം. അടുത്ത പ്രാവശ്യം നമ്മൾ വാഗമൺ. എന്താ അറിയോ ഞാൻ ഇതൊക്കെ ചോദിക്കണേ? പോവാത്ത സ്ഥലങ്ങളിലൊക്കെ അടുത്ത പ്രാവശ്യം നമുക്ക് കൊണ്ടുപോണ്ടാണ്. ഓക്കെ.
ഈ വീഡിയോ എത്ര മിനിറ്റ്സ് ആയി?
അല്ലല്ല, അത് കുഴപ്പമില്ല. വാഗമൺ പോയി, പിന്നെ അവിടെ അത് കഴിഞ്ഞു.
പിന്നെ കോട്ടയം ഫുൾ റൗണ്ട് പോയി, പിന്നെ കൊല്ലം പോയി.
കൊല്ലത്ത് പോയി, കൊല്ലത്ത് എല്ലായിടം പോയി.
കൊല്ലം പോയി, കൊല്ലം പോയി, പിന്നെ കനകപ്പള്ളി പോയി, പിന്നെ ചവറ പോയി, പിന്നെ ഓച്ചിറ പോയി.
കരുനാഗപ്പള്ളി. ഓച്ചിറ പോയി.
പിന്നെ വേറെ നമ്മുടെ കായംകുളം പോയി. കായംകുളം ആലപ്പുഴ അല്ലേ? ആ, ആലപ്പുഴ.
ഓക്കെ.
പിന്നെ ആ സൈഡ് വേറെ ആ, അത് ബീച്ച് പോയി.
അത് കഴിഞ്ഞു. പിന്നെ തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് എവിടെയൊക്കെ പോയി? ആ, ശംഖുമുഖം ബീച്ച്.
ശംഖുമുഖം പോയി, കോവളം ബീച്ച് പോയി, പിന്നെ വർക്കല ബീച്ച് പോയി.
കോവളം. വർക്കല ബീച്ചിൽ പോയി.
ആ, പിന്നെ നമ്മുടെ നെയ്യാർ ഡാം പോയി.
ആ, നെയ്യാർ ഡാമിൽ പോയി.
ആ, നെയ്യാർ ഡാം പോയി.
ചുരുക്കി പറഞ്ഞാൽ കേരളം മൊത്തം പോയി. ഞാൻ അഭിമാനിക്കുന്നു കേരളത്തെ എത്രത്തോളം സ്നേഹിക്കണതിന്. അതോടൊപ്പം തന്നെ ഞാൻ കൂടി പോവാത്ത സ്ഥലത്ത് നിങ്ങൾ പോയതിൽ അഷേംഡ്. എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷെ ആ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ പോയി എന്നുള്ളതാണ്. ഓക്കെ, thank you. മുത്താണ്, മുത്താണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന്റെ A to Z മുക്കും മൂലയും പോയിട്ടുള്ള ആളാണ്. കേരളത്തിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് തൃശ്ശൂരിലും എറണാകുളത്തൊക്കെ ഫ്രണ്ട്സ് ഉണ്ട് പറഞ്ഞു. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇറങ്ങുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ നമ്മുടെ സ്റ്റീഫനുമായിട്ട് ബന്ധമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. സ്റ്റീഫനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റീഫന് ഭയങ്കര സന്തോഷമായിരിക്കും. നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയും ചെയ്യുക, അല്ലേ സ്റ്റീഫ?